ഹൈക്കോടതി ജഡ്ജിയായി നിയമിതനായ ചാലക്കുടി സ്വദേശി കെ വി ജയകുമാറിന് ജന്മനാടായ ചാലക്കുടിയിൽ ചാലക്കുടിയിലെ പത്രപ്രവർത്തകരുടെ പ്രഥമ കൂട്ടായ്മയായ പ്രസ് ക്ലബ്ബിൽ സ്വീകരണം നൽകി. തൃശൂരിൽ പരിപാടിയിൽ പങ്കെടുത്ത് പോരുമ്പോഴാണ് judge K V Jayakumar Chalakudy press club സന്ദർശിച്ചത്. ചാലക്കുടിക്കാർക്ക് അഭിമാനിക്കാവുന്ന നീതിപീഠത്തിന്റെ ഉന്നത സ്ഥാനത്തെത്തിയ ആദരണീയനായ ഹൈക്കോടതി ജഡ്ജി കെ വി ജയകുമാറിന് ഊഷ്മളമായ സ്വീകരണമാണ് ചാലക്കുടി പ്രസ് ക്ലബ്ബ് നൽകിയത്. ജില്ലാ ജഡ്ജായതിനു ശേഷം നാട്ടിലേക്കുള്ള വരവ് കുറവാണെന്നും ജന്മനാട്ടിൽ ചാലക്കുടി പ്രസ് ക്ലബ്ബ് നൽകിയ സ്വീകരണം ഏറെ പ്രിയപ്പെട്ടതാണെന്നും അതിൽ അഭിമാനവും സന്തോഷവുമുണ്ടെന്നും ഹൈക്കോടതി ജഡ്ജ് കെ വി ജയകുമാർ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. കേക്ക് മുറിച്ച് സന്തോഷം പങ്കിട്ടും ആശംസകൾ നേർന്നും അദ്ദേഹം നന്ദി പ്രകാശിപ്പിച്ചു. സമൂഹത്തിലെ ഉന്നത സ്ഥാനത്തെത്തിയ പലരും മുൻപ് ചാലക്കുടി പ്രസ് ക്ലബ്ബ് സന്ദർശിച്ചിട്ടുണ്ട്. President advocate P K Siddique അധ്യക്ഷനായി. ജില്ലാ public prosecutor advocate K B Sunilkumar മുഖ്യപ്രഭാഷണം നടത്തി. Merchants association president Joy Moothedan, press club secretary K V Jayan, vice president Lijo Kanjirathinkal, municipal councillor V J Joji, പൗരസമിതി പ്രതിനിധി യു എസ് അജയകുമാർ എന്നിവർ പ്രസംഗിച്ചു.
ഏതായാലും ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ സുനിൽകുമാറും സിദ്ദിഖ് വക്കീലും എല്ലാവരും ചേർന്നൊരു നല്ലൊരു പരിപാടി സംഘടിപ്പിച്ചെന്ന് എനിക്ക് തോന്നുന്നു. അവർക്കും വളരെ ജോജു ജോജു കൗൺസിലർ. ജന്മനാടിൻ്റെ ആദരം എപ്പോഴും എനിക്കെന്നല്ല എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. അതിൻ്റെ ഒരു സന്തോഷവും അഭിമാനവും എനിക്കുണ്ട്. ഞാൻ ചാലക്കുടിയിലൊരു പൊതുപരിപാടിയിൽ പങ്കെടുത്തിട്ട് വർഷങ്ങളായെന്ന് തോന്നുന്നു. പന്ത്രണ്ട് വർഷം മുമ്പാണ് ഞാൻ ജില്ലാ ജഡ്ജായിട്ട് സെലക്ഷൻ കിട്ടി പോകുന്നത്. പിന്നീട് ജോലി സംബന്ധമായി പല സ്ഥലത്തായിരുന്നു. തലശ്ശേരി, കൊല്ലം, കോഴിക്കോട്, അങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ ഔദ്യോഗിക കൃത്യനിർവഹണത്തിൻ്റെ ഭാഗമായി യാത്രയിലും ഒക്കെ ആയതുകൊണ്ട്.
നീതിന്യായ രംഗത്ത് ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് മാറിയിട്ടുള്ള നമ്മുടെ നാട്ടുകാരനായ ചാലക്കുടിക്കാരനായ ജസ്റ്റിസ് കർത്തയെ അനുമോദിക്കാനായി ഇങ്ങനെയൊരു യോഗം സംഘടിപ്പിച്ചതിൽ ഞാൻ ഒരിക്കൽ കൂടി ഈ പ്രസ് ക്ലബിനെ അനുമോദിക്കാൻ അവസരം. നമുക്കറിയാം, നമ്മുടെ ഭരണഘടന എല്ലാ കാലത്തേക്കാളും കൂടുതലായിട്ട് പ്രതിസന്ധികൾ നേരിടുന്ന കാലഘട്ടത്തിൽ ഏറ്റവും ആദരണീയരായ ചില വ്യക്തിത്വങ്ങൾ, നമ്മുടെ ഭരണഘടനയ്ക്കനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന ആളുകൾ നമ്മുടെ കേരളത്തിൻ്റെ നീതിന്യായ രംഗത്ത് ഉയർന്ന തസ്തികയിൽ അവരോധിക്കപ്പെട്ടു എന്നുള്ളത് നമ്മെ സംബന്ധിച്ചോളം വലിയ പ്രത്യാശ നൽകുന്ന കാര്യമാണ്. ജസ്റ്റിസ് കർത്തയെ പോലുള്ള ആളുകൾ വലിയ സമ്പന്ന കുടുംബത്തിൽ ജനിച്ചു വീണുവെങ്കിലും അതിന്നൊക്കെ അപ്പുറത്ത് സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളെ നോക്കിക്കാ.
നീതിന്യായ രംഗത്ത് പ്രവർത്തിച്ചിരുന്ന മഹാൻ വ്യക്തിയാണ്.
അങ്ങനെ ഒട്ടേറെ ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ പറ്റും. ആ ചാലക്കുടിയുടെ ആ പാരമ്പര്യം പിന്തുടർന്നുകൊണ്ട് ഇപ്പോൾ വീണ്ടും നമുക്ക് ഏവർക്കും സന്തോഷകരമാകുന്ന അനുഭവം ഉണ്ടാക്കിക്കൊണ്ട് ശ്രീ ജയകുമാർ സാറ് ഈ പദവി ഏറ്റെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ ഇതേ മാസം തന്നെ ആ, കോട്ടപ്പുറം രൂപതാ ബിഷപ്പ് സ്ഥാനമേറ്റപ്പോഴും ഇതുപോലെ നമ്മുടെ പ്രസ് ക്ലബ്ബിൽ വന്ന് ഞങ്ങളുടെ സ്നേഹം പങ്കിട്ടിട്ടുണ്ട്. ഈ വർഷം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജൂബിലി വർഷമാണ്. ആ ജൂബിലി വർഷത്തിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തെ വളരെ വലിയ വിലമതിക്കപ്പെട്ട ഒരു സംഭവമായിട്ട് ഞങ്ങൾ കാണുന്നു.
മനസ്സിലാക്കാൻ സാധിച്ചത്. ഏകദേശം രണ്ട് മാസമായിട്ടുള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ അതിൽ ഞാൻ കണ്ട കാര്യം, ഈസു സ്കൂളിൽ പഠിച്ചിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാനും ഈസു സ്കൂളിൽ പഠിച്ച ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. എൻ്റെ മനസ്സിൽ ഇങ്ങനൊരു ഓർമ്മ ഇല്ല.
ഏത് വർഷമായിരിക്കും?
സീനിയറാ.
പിന്നെ
ഞാൻ പറയാം, ജൂനിയർ നമ്മുടെ പ്രായമില്ല.
ഇത് അപ്പൊ ഏറെ സന്തോഷമുണ്ട്. നമ്മള് ഏഹ്, നേരത്തെ ജയൻ പറഞ്ഞ, സിദ്ദിഖ് മാഷ് പറഞ്ഞ, ഇവിടെ ഒട്ടേറെ പ്രശസ്തരായ ചാലക്കുടിക്കാര് അവർക്ക് സ്വീകരണം കൊടുക്കുമ്പോൾ ഈ ഓ മറ്റുള്ള സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴാണ് ഈ ചാലക്കുടിക്കാരെ കുറിച്ച് പേര് പറയുമ്പോൾ വലിയ സന്തോഷം. എന്തായാലും എല്ലാവിധ അഭിവൃദ്ധിയും ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.